എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതത്തിൻ്റെ സത്യമായൊരു അർത്ഥം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്നുള്ളത്? കാരണം പർപ്പസ് ഇല്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കയ്യിൽ കൂടുതലുള്ളത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ കുറച്ച് ആനന്ദവും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യബോധങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്താൽ നമുക്ക് സന്തോഷം കിട്ടുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പുസ്തകമാണ് ഇക്കിഗായ് എന്ന് പറയുന്നൊരു പുസ്തകം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ളൊരു പുസ്തകമാണ്. കാരണം എന്നെപ്പോലുള്ള ഞാൻ തന്നെ ഒരു പുസ്തകം വായിക്കാത്ത അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു പുസ്തകം ഞാൻ വായിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി. കൊറോണ സമയത്തായിരുന്നു ഞാൻ ഈ പുസ്തകമൊക്കെ വായിച്ചത്. അപ്പോൾ നിങ്ങളെല്ലാവരും വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പുസ്തകത്തിന് ലിങ്കും കാര്യങ്ങളൊക്കെ താഴത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വായിക്കുക. വളരെ പോസിറ്റീവായിട്ടൊരു പുസ്തകമാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചും കാര്യങ്ങളും കൊണ്ടുവരാൻ പറ്റുന്നൊരു അടിപൊളി പുസ്തകം, ഒന്നും പറയാനില്ല. നിങ്ങളെല്ലാവരും വായിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. Thanks.